ഞാൻ ബൈജു അരിക്കാഞ്ചിറ. വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തീരദേശത്തെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നം ഇനിയും പൂവണിയാതെ സാങ്കേതിക കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. തിരൂർ നിയോജകമണ്ഡലത്തിൽ വെട്ടം പഞ്ചായത്തിലെ വാക്കാട് സ്റ്റേഡിയമാണ് കളിക്കളം നവീകരണത്തിനായി തിരഞ്ഞെടുത്തത്. ബൗണ്ടറി നിർമ്മാണവും റോഡ് നിർമ്മാണവും യാഥാർത്ഥ്യമായെങ്കിലും തുടർന്നിങ്ങോട്ട് കാര്യമായ വികസനമൊന്നും നടന്നിട്ടില്ല.
അന്ന് MLA ഒരു കോടിയൊക്കെ പറഞ്ഞതാണ്, ഇവിടെ വന്നു നോക്കി.
ദൗർഭാഗ്യവശാൽ പല പ്രഖ്യാപനങ്ങളും പ്രഖ്യാപനങ്ങളിൽ മാത്രം അങ്ങ് ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ള ദൗർഭാഗ്യകരമായ ഒരു വസ്തുത നിലനിൽക്കുന്നു.
അന്ന് MLA 50 ലക്ഷം ചെലവഴിക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചത് കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അന്ന് ഫണ്ട് നീക്കിവെച്ച ഫണ്ട് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചത്.
നിരവധി കായിക താരങ്ങളെ സമ്മാനിച്ച തീരദേശത്തോട് ഇനിയെങ്കിലും കനിയണം. കായികവട്ടത്തിന് വെട്ടം കാണാൻ വാക്കാട് സ്റ്റേഡിയത്തിന് കഴിയണം.
വെട്ടം വോയ്സ് കാണുക എല്ലാ ഞായറാഴ്ചകളിലും വൈകിട്ട് 4.30-ന് വെട്ടം ടെലിവിഷനിലും ഞങ്ങളുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിലും.